Offersale വീഡിയോയാണ്. റേറ്റ് വന്നത് thousand three nine five plus shipping റേറ്റിലാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ബത്തീക് പ്രിൻറ്റ് ചെയ്ത് എംബ്രോയ്ഡറിയും ചെയ്താണ് ഫ്രണ്ട് പോർഷൻ നമുക്ക് വന്നേക്കുന്നത്. ചെറിയ സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ pure chiffon dupatta with crochet embroidery ആണ് ചെയ്തേക്കുന്നത്. ലേസ് ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം നമുക്ക് ഇതുപോലെ ബത്തീക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ നമുക്ക് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണുന്ന സെയിം പാറ്റേൺ തന്നെ നമുക്കൊരു മൊഡാൽ കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് ഈ ഒരു പ്രിൻറ്റ് വന്നേക്കുന്നത്. മറ്റേ നമ്മൾ കോട്ടണിലാണ് കണ്ടത്. ഇത് മൊഡാൽ കോട്ടൺ ഫാബ്രിക്കിൽ വരും. ദുപ്പട്ട ഷിഫോൺ ദുപ്പട്ടയിൽ നമുക്ക് ക്രോഷിയോയുടെ ലേസാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അടുത്തത് നമ്മൾ കാണുന്ന കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന സെറ്റാണ്. ഇതിൽ പ്രിൻ്റാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒരു ലൈൻസ് പാറ്റേൺ വരുന്നുണ്ട്. അത് എംബ്രോയ്ഡറി കൊടുത്തേക്കുവാണ്. ബാക്ക് സൈഡും പ്രിൻറ്റഡ് ആയിട്ട് വരും. ദുപ്പട്ട വരുമ്പോൾ ഷിഫോൺ ദുപ്പട്ടയും ക്രോഷിയോയുടെ ആ ഒരു ലേസുമാണ് നാല് സൈഡിലും ബോർഡർ കൊടുത്തേക്കുന്നത്. ബോട്ടം നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തത്. ഈ പാറ്റേൺ നമുക്ക് ലൈറ്റ് ബ്ലൂ ടോണിലാണ് ഈ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണുന്ന സോഫ്റ്റ് കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിട്ട് ഇതിൽ ഹാൻഡ് എംബ്രോ ഹാൻഡ് ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് യോക്ക് പോർഷനിൽ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ടോപ്പ് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ദുപ്പട്ട നമുക്ക് പ്ലെയിൻ വന്നിട്ട് മിറർ വർക്കാണ് ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള സെൻറ്റൂൺ സിൽക്കിൻ്റെ ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ചന്തേരി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന സെറ്റാണ്. നമുക്കിതിൽ ഫുൾ ഫ്ലോറൽ പ്രിൻറ്റ് വരും. നെക്ക് ലൈനിന് ക്രോഷ്യയുടെ ഒരു ലേസും എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. പാനൽ പോലെ ക്രോഷ്യ ലേസ് കൊടുത്ത് ദാമൻ ഏരിയയിൽ കുറച്ച് വീതിക്കാണ് നമുക്ക് ആ ഒരു ക്രോഷ്യ ലേസും ഹക്കോബ ഫാബ്രിക്കും വന്നേക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ സെമി ചന്തേരി സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി ക്രോഷ്യ ലേസും ആണ് വരുന്നത്. ബോട്ടം സാറ്റിൻ സിൽക്കിൻ്റെ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വീവിങ് ചെയ്തിട്ടാണ് സെറ്റ് വരുന്നത്. ഫുള്ളി നമുക്ക് ഫ്ലോറൽ പ്രിൻ്റ് ആണ് ഈ ഒരു സെറ്റ് വരുന്നത്. ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ട് വരും. ലഹരിയ പ്രിൻറ്റിൽ നമുക്ക് ഷിഫോൺ ദുപ്പട്ട, നാല് സൈഡിലും ക്രോഷ്യ ലേസ് ഉണ്ട്. ബോട്ടം നമുക്ക് കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. കോട്ട ഫാബ്രിക്കിൽ, കോട്ട ദോറിയ ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ബ്ലോക്ക് പ്രിൻ്റ് ആണ് വരുന്നത്. സൈഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബേജും നമുക്കൊരു റെഡും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ദുപ്പട്ട കോട്ടാദോറിയ ദുപ്പട്ട തന്നെയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട പാറ്റേൺ. ബോട്ടം നമുക്ക് ബോട്ടം ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. രണ്ടും നമുക്ക് കോട്ടണിലാണ് കൊടുത്തേക്കുന്നത്. ഓവറോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. കോട്ടയിൽ തന്നെ വരുന്നൊരു സെറ്റാണ്. സോഫ്റ്റ് കോട്ട ഫാബ്രിക്കിൽ സെൻറ്ററിൽ പാനൽ പോലെ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ബാക്കി ഫുൾ നമുക്ക് ബത്തീക് പ്രിൻറ്റും ക്രോഷ്യോ ലേസും ആണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ അത്യാവശ്യം നല്ല നീളം വീതിയുള്ള ദുപ്പട്ടയാണ്. അതും ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ വരും. ബോട്ടം സാറ്റിൻ സിൽക്കിൻ്റെ ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ലിനൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻ്റ് ആണ്. യോക്ക് പോർഷനിൽ സിൽക്കി കോട്ട ഫാബ്രിക് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. മൂന്ന് സൈഡിലും ക്രോഷിയോയുടെ ലേസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നമുക്ക് സിൽക്കി കോട്ടയിൽ ഡബിൾ ടോണിലാണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ സിൽക്കിൻ്റെ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. Same pattern dark peach colour ടോണിലാണ് ഈ സെറ്റ് നമുക്ക് വരുന്നത്. ഈ മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന സെറ്റാണിത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ബ്ലോക്ക് പ്രിൻറ്റും സൈഡിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഷിഫോൺ ദുപ്പട്ടയാണ്. നല്ല pure chiffon dupatta, full print ആണ് വരുന്നത്. ബോട്ടം യെല്ലോ ഷെയ്ഡിൽ പ്ലെയിൻ കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. കോട്ടണിലെ ലൈറ്റ് ഗ്രേ ടോണിലാണ് ഇത് വന്നേക്കുന്നത്. ഫുൾ നമുക്ക് സെൽഫ് പ്രിൻ്റ് ആണ് ഇതിൽ വരുന്നത്. ദുപ്പട്ട വരുമ്പോഴും ലിനൻ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ നമുക്കൊരു വീവിങ് പാറ്റേണിൽ ചെറിയ സ്വീക്കൻസ് വർക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ പാറ്റേൺ വരുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള സെൻറ്റൂൺ സിൽക്കിൻ്റെ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്.